അങ്ങനെ മഴക്കാലൊക്കെ തുടങ്ങിട്ടോ, കാർമേഘങ്ങളാണ്. ഇതുവരെ ഫുള്ള് മഴ തന്നെയായിരുന്നു. അപ്പം നമ്മളാ ഒരു പഴത്തോട്ടത്തിൻ്റെ പുതിയ കുറച്ച് അപ്ഡേറ്റ്സുകളാണ്. നമ്മൾ കുറച്ച് പുതിയ രണ്ട് മൂന്ന് ചെടികൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം നമ്മളെ ഫാമിൽ, Farm എന്ന് പറയുമ്പോൾ വീടും ഫാമൊക്കെ ഒരേ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഉള്ള ബാക്കി എന്തൊക്കെ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ഉണ്ടെന്നുള്ളതും കൂടി ഈ വീഡിയോയിൽ കാണിക്കാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, മുൻപത്തെ വീഡിയോയിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഇത് നമുക്കേ നമ്മുടെ ബോസം ഫാമില്ലേ, നമ്മുടെ ബോസം ഫാമിൽ ഓറഞ്ച് കായ്ച്ചിട്ട്, അത് കുറേ വർഷങ്ങളായിട്ട് അവിടെ ഉള്ളതാണ് ഓറഞ്ച് കായ്ച്ചതും അതിൻ്റെ വീഡിയോസും അത് നമ്മൾ പൊട്ടിച്ച് തിന്നണേൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർ ലെയർ ചെയ്ത ഓറഞ്ചാട്ടോ. അപ്പോൾ ഇത് കായ്ഫലം ഉള്ളതാണ് ഓറഞ്ച്, ഒറിജിനൽ ഓറഞ്ച്. ഇതിപ്പോൾ മഴ പെയ്തുകൊണ്ട് ആളൊന്ന് ചാഞ്ഞ് നിൽക്കുകയാണ്, ഇനിയൊരു വലിയൊരു സപ്പോർട്ടും കൂടി കൊടുക്കണം. അപ്പോൾ ഓറഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ഒന്ന് ഇതാക്കിയത് ഇത് നമ്മളെ റെഡ് നെല്ലിയാട്ടോ, റെഡ് നെല്ലിയുണ്ട്. പിന്നെ ഒരു ഓൾ സീസൺ മാവ്. ഇതൊക്കെ ഒരു കളക്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്കിനി പെൻഡിങ് ഉള്ളത്, നമ്മളവിടെ അടുത്ത് തന്നെ ഒരു വലിയ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാമുണ്ട് കുന്നോളം ഭാഗത്തുനിന്ന്. അപ്പോൾ അവിടെ നിന്നൊരു മൂന്ന് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട് കളക്ട് ചെയ്യണം. അപ്പോൾ അത് അവിടെ Farm പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കറക്റ്റായിട്ട് കിട്ടുമല്ലോ നമുക്ക്, അതുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കരിമുണ്ട എന്ന് പറയുന്ന കുരുമുളക് വെറൈറ്റി കളക്ട് ചെയ്തിട്ടുണ്ട്. കൂമ്പിക്കൽ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ കാലമലൊക്കെ കരിമുണ്ട നമ്മൾ പടർത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ഇനി നോക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഉള്ള ഫലവൃക്ഷങ്ങളിൽ നിന്ന് നോക്കാനുള്ളത് ആദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് വലിയ മാവാണ് നമ്മുടെ ലോഫ്റ്റിൻ്റെ ബാക്കിൽ നമുക്ക് കാണാം. അപ്പോൾ അതിൽ ഒരു മാവുമ്പോൾ നിങ്ങൾക്ക് മാങ്ങൊക്കെ ആയിട്ട് നിൽക്കണ കാണുന്നുണ്ടാവും. ഇത് പ്രിയൂരാണ്. നമ്മൾ പ്രിയൂരെന്ന് പറയുമ്പോൾ ഞങ്ങൾ പേരക്ക മാങ്ങ എന്ന് പറയാൻ നല്ല ടേസ്റ്റുള്ള മാവാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സിന്ദൂരം എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ സപ്പോർട്ടാണ്. നമുക്ക് സ്ഥിരമായിട്ട് നല്ല കായ്ഫലമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൊമ്പൊക്കെ അടിയിലുണ്ടായിരുന്നത് നമ്മളിവിടെ ക്ലീൻ ആക്കാൻ വേണ്ടി വെട്ടി മാറ്റിയതാണ്. സപ്പോട്ട നമ്മൾ കുറച്ചേ ആമ്പൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് മണ്ണുത്തി പോയപ്പോൾ കൊടുന്നതാണ്. ഒരു മൂന്ന് കളർ ആമ്പലാട്ടോ, അതിൻ്റെ പേരൊന്നും നമുക്കറിയൂല. പിന്നെ അതേപോലെ തന്നെ ചെടികളല്ല, ഇതിവിടെ ശംഖുപുഷ്പം നമ്മളിവിടെ ഇങ്ങനെ പടർത്തുന്നുണ്ട്. ഇത് കോഴിക്കോടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ലാസ്റ്റിലേക്ക് വരാം. പിന്നെ നമ്മളിങ്ങനെ വന്ന് നമ്മളെ മാവുകൾ പല ടൈപ്പ് മാവുണ്ട് കേട്ടോ. മൂവാണ്ടനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചു വെച്ച പേരറിയാത്ത മാവുകളുണ്ട്. മുരിങ്ങ, ഇത് കഴിക്കണ വേപ്പിൻ്റെ ഇല. പിന്നെ സ്റ്റാർ ഫ്രൂട്ട്, ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് ഇടയ്ക്ക് തലങ്ങും വിലങ്ങും ഒന്നും രണ്ടും കായൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് മാവാണ്, കണ്ടില്ലേ. ഇത് നമ്മളെ അത് തൊട്ടപ്പുറത്തെ പറമ്പിലുള്ളതാണ് മൂവാണ്ടൻ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ മാങ്ങ വീണിട്ടൊക്കെ മുളച്ചുണ്ടായിട്ടുള്ളതാണ് ഈ രണ്ട് മാവുകളും ഇവിടുത്തെ മാവൊക്കെ. അവിടെ നമ്മുടെ സീതാപ്പഴം, സീതാപ്പഴം ഉണ്ട്. ഇത് ഞാവലാണ്, ഇത് സ്ട്രോബെറി പേര, ഇത് ബുഷ് ഓറഞ്ച്. അതിൽ ചിലതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പം മാവുകൾ നല്ലൊരു ഐറ്റം നമ്മളതിലുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഇപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ കുറച്ച് വർക്ക് നടന്നുണ്ട്. ഇത് ചാമ്പ കേട്ടോ, ഇത് നമ്മൾ പുതിയത് വെച്ചതാണ്, നോർമൽ ചാമ്പയാണ്.
പിന്നെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ കുറച്ച് വർക്കുകൾ നമ്മൾ പേൾ ഗ്രാസ് പിടിപ്പിക്കണതിന് കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ സെപ്പറേറ്റ് തന്നെ ഇടുന്നുണ്ട് കേട്ടോ.
പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്.
ഇത് നമുക്കിപ്പോൾ കുറച്ച് പുതിയ ചെടികൾ നമ്മളെ റഷീദിക്കുണ്ട്, റഷീ മലബാർ ഗാർഡൻസ്. അപ്പോൾ അവിടുന്ന് കൊടുന്ന കുറച്ച് ചെടികളാണ് ഇതിൽ. ഈ സാധനമൊക്കെ ഉണ്ട്, നമ്മളെ ബ്ലൂബെറിയൊക്കെ, ഈ ഐറ്റംസുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയാം. കാരണം ഇത് നമ്മളെ കരിമുണ്ട ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഓരോന്നും ഇപ്പോൾ ഈ കുരുമുളക് സെപ്പറേറ്റ് സെറ്റ് ചെയ്യണതും ഡ്രാഗൺ ഫ്രൂട്ട് സെറ്റ് ചെയ്യണതൊക്കെ ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമുള്ള ഒരു അപ്ഡേറ്റും കൂടി ഞാൻ തരുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്തായാലും നല്ല ക്ലൈമറ്റാണ്, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ചെറിയില്ലേ, ചെറി ചെറിയൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇതിന് വേറെ പേരെന്താണെന്നറിയില്ല, നമ്മൾ കോമൺലി ചെറിയെന്നാ പറയേ. നല്ല പുളിയാണ്. നമ്മളെ പറ തറവാട്ടിൽ പണ്ട് വലിയ മരമൊക്കെ ഉണ്ടായിരുന്നതാണ് ചെറിയുടെ. ഇതൊരു മാവാണ്, പേരൊന്നും അറിയില്ല, ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ മാവുണ്ട്. ഇതിന് പിന്നെ പറഞ്ഞ പോലെ ഉമ്മയും പാരമ്പര്യമായിട്ട് കാരണവന്മാർ വെച്ച സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഈ പറഞ്ഞ പോലെ തെങ്ങായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ടാട്ടാ. ഇത് ഞാൻ പിന്നെ ഓൾറെഡി മുൻപ് നിങ്ങളുടെ അടുത്ത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. ഇത് കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ റഷീദ് കാട് ഗാർഡനിൽ നിന്ന് കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മളെ മലയൻ ചാമ്പ. ഞാനിവിടെ വെച്ചതിൽ ഏറ്റവും വലുതായിട്ടുള്ള ഒരു സാധനമാണിത് മലയൻ ചാമ്പ. അത്യാവശ്യം നല്ല കായുണ്ട് കേട്ടോ ഇപ്രാവശ്യം. ഇത് നല്ല വലുപ്പം വെക്കും ഈ സാധനം, നല്ല വലുപ്പം വെക്കണ ഒരു ടൈപ്പാണ് ഈ മലയൻ ചാമ്പ. പിന്നെ ഇത് കിളിഞ്ഞാവലെന്നാണ് ഇവിടെ പറയണത്. ഇതിപ്പോൾ ഇതിൻ്റെ അടിയിലായതുകൊണ്ട് ഇതിൻ്റെ വളർച്ച ഇച്ചിരി മുരടിച്ചിരിക്കുകയാണ്. ഇത് കിളിഞ്ഞാവൽ. ഇതേ മുള്ളാത്തയാണ്, പക്ഷേ ഒന്ന് ചാഞ്ഞിയുണ്ട്. അയ്യോ, വെങ്സുമലൊക്കെ വെള്ളമായിക്കണ്. ഇത് മഴയത്തൊന്ന് ചാഞ്ഞിട്ടുണ്ട്, ഇനി ഒന്ന് വലിച്ചു കെട്ടണം. വരുമ്പോൾ പിന്നെ നേരെ നമ്മളെ പൗൾട്രി ഏരിയക്ക് കിടക്കുകയാണ്. അപ്പോൾ പൗൾട്രി ഏരിയയിൽ ഇത് ഒരു ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ്. അതിങ്ങനെ പടർന്ന് നമ്മൾ ഇതുമ്മ കൂടെ ഇങ്ങനെ പിടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ തൈ. അതിനി ഈ പറഞ്ഞ പോലെ ഇവിടെ ഈ പെരിച്ചായുടെ ശല്യം ഇപ്പോൾ ചെറുതായിട്ടുണ്ട്. നമ്മൾ പൗൾട്രി ഒന്നും കാര്യമായിട്ടില്ല കേട്ടോ ഇപ്പോൾ ഇതിൽ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യണത് മാക്സിമം ഇതിൻ്റെ ഉള്ളിൽ ചെടികൾ, മരങ്ങളാവാനുള്ളതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇനി രണ്ടാമത് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പൗൾട്രിയുടെ അപ്ഡേറ്റ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോ ഇടാം. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ നമ്മൾ ഇന്റർമംഗളയുടെ തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലാൻഡ്സ്കേപ്പിൻ്റെ വർക്കായിട്ടാണ് നമ്മൾ അവിടുന്ന് പറിച്ചിട്ട് പകരം നമ്മളിവിടെ വെച്ചിട്ട് ഇന്റർമംഗളയാണ്, കഴുങ്ങാണിത്. പിടിക്കുന്നു പ്രതീക്ഷിക്കാം. ഇവിടെ വെള്ളത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളിപ്പോൾ പുതിയത് ജസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ നിൽക്കും, നിന്ന് കിട്ടേണ്ടതാണ്. ചാമ്പ, ഇത് നമ്മളെ ലൂബിക്കുണ്ടല്ലോ, ലൂബിക്കാന്ന് പറയും, വേറെ എന്തെങ്കിലും പേരുണ്ടാകുന്ന നമുക്കറിയില്ല. ഇത് പുളി കേട്ടോ, പുളിയാണ്, മധുരപ്പുളിയാണ്.
മഴ പെയ്തിട്ടേ. പിന്നെ ഇത് മുള്ളാത്ത, ഇത് മുള്ളാത്തയാണ്. ഇനി ഇവിടെ നമുക്ക് ചെടി വെക്കാനുണ്ട്. പക്ഷെ ഇപ്പം ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ വെള്ളം കൂടുതലായിരിക്കും. അപ്പോൾ ചെടി നിൽക്കോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട്. ഇത് നമ്മളെ കോഴിക്കോടിൻ്റെ ഉള്ളിലെ മൂവാണ്ടനാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ചെറുനാരങ്ങയാണ്. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മുളക്കണ ഓരോരോ സാധനങ്ങളുണ്ട്. ഇത് പ്ലാവ്, അവിടെ റംബൂട്ടാൻ്റെ ഒരു തൈയുണ്ട്. ഇത് നമ്മളെ ശംഖുപുഷ്പം നമ്മൾ പടർത്തിയിരിക്കണതാണ്. ഇപ്പം ഇത് ഫലമായിട്ടൊന്നും കൂട്ടണില്ല. അപ്പം അങ്ങനെ നോക്കണ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഇപ്പോൾ നമുക്ക് എല്ലാതും ഇങ്ങനെ സോയിലിൽ കുഴിച്ചിടാൻ പറ്റണില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏരിയ ഇങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഗിനിക്കോഴികളൊക്കെ ഫുള്ള് മഴ നനഞ്ഞിട്ട് നടക്കുകയാണ്. ഇത് മരങ്ങളൊന്നും ഇവിടെ വളർന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടിയും ഐറ്റംസുകൾ ഇതിൽ നല്ല രീതിയിൽ കയറ്റും. അതെന്തായാലും ഞാൻ പൗൾട്രി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ വീഡിയോയിൽ പറയാം.
അപ്പം എന്തായാലും.
ഇത്രയൊക്കെയാണ് നമ്മളെ പുതിയ അപ്ഡേറ്റുകൾ ഉള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഇവിടെ കുരുമുളക് വരും, ഇനി ഡ്രാഗൺ വരും, പിന്നെ ബാക്കി ബാലൻസുള്ള തൈകളും വരും. അപ്പോൾ എല്ലാം ആയതിനു ശേഷമുള്ളൊരു അപ്ഡേറ്റ് ഞാൻ തരാം. കുരുമുളകിൻ്റെയും ഡ്രാഗിൻ്റെയും ബാക്കിയുള്ളതൊക്കെ സെപ്പറേറ്റ് ഞാൻ പറഞ്ഞതിന് ശേഷം ഫുൾ ആയതിനു ശേഷമുള്ളൊരു അപ്ഡേറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കാമല്ലോ, ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടോ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇത് മൊത്തം സെറ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അപ്പത്തെ ഒരു വൈബ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാം കേട്ടോ.